ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ കിളിമുക്ക് ജംഗ്ഷന് സമീപത്തെ റോഡും പൈപ്പും തകർത്തെന്നാരോപിച്ച് ബി ജെ പി സമരം സംഘടിപ്പിച്ചു. ആർ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ കിളിമുക്ക് ജംഗ്ഷന്റെ സമീപത്ത് പഞ്ചായത്ത് റോഡും പൈപ്പും തകർത്തതിൽ പ്രതിഷേധം.
പന്ത്രണ്ടാം വാർഡിൽ ആ പഞ്ചായത്തിൻ്റെ തന്നെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു സ്ഥാനം, ടൂറിസവുമായി ബന്ധപ്പെട്ട് അനന്ത സാധ്യതകളുള്ള ഒരു സ്ഥലത്ത് ഈ അഴീക്കൽ ബീച്ചുമായി ഈ തൊട്ടടുത്ത് ചേർന്ന് കിടക്കുന്ന ഒരു പഞ്ചായത്ത് വക ഏതാണ്ട് എഴുപത്തിയഞ്ച് സെൻറ്റോളം വരുന്ന സ്ഥലം, അതോട് ചേർന്ന് കിടക്കുന്ന സ്വകാര്യ വ്യക്തി, അത് രാഷ്ട്രീയ പിൻബലമുള്ള ചില ആളുകൾ ചേർന്നുകൊണ്ട് ഈ സ്ഥലത്തുണ്ടായിരുന്ന പഞ്ചായത്തിൻ്റെ പണം മുടക്കി നിർമ്മിച്ചിരുന്ന കോൺക്രീറ്റ് റോഡുകൾ, റോഡ് ഏതാണ്ട് നൂറ് മീറ്ററോളം നീളം വരുന്ന കോൺക്രീറ്റ് റോഡടക്കം ജെ സി ബി കൊണ്ട് പൊളിക്കുകയും ദേശീയ ജലപാതയിൽ ആഴം കൂട്ടാൻ വേണ്ടി ഡ്രഡ്ജ് ചെയ്ത് സ്റ്റോക്ക് ചെയ്തിരുന്ന ഈ പഞ്ചായത്ത് വക സ്ഥലത്ത് ഡ്രഡ്ജ് ചെയ്തിരുന്ന നൂറുകണക്കിന് ലോഡ് മണ്ണെടുത്ത് ഈ സ്വകാര്യ വ്യക്തിയുടെ അടക്കം സ്ഥലം നികത്തിയെടുക്കുകയും അതേപോലെ തന്നെ ഈ പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം പഞ്ചായത്ത് ഭരണസമിതിയുടെയോ സെക്രട്ടറിയുടെയോ രേഖാമൂലമുള്ള യാതൊരു അനുവാദവുമില്ലാതെ കയ്യേറുകയും അതിനെ ഫെൻസിങ് കെട്ടുന്ന, അതിനെ വേലി കെട്ട്, പെർമനൻ്റ് വേലി കെട്ടുന്ന സംഭവം നടന്നിട്ടും ഭാരതീയ ജനതാ പാർട്ടിയുടെ പഞ്ചായത്ത് അംഗങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിയിലും അതേപോലെ സെക്രട്ടറിയെയും പ്രസിഡന്റിനെയും അറിയിച്ചിട്ട് ദിവസങ്ങളായിട്ടും യാതൊരു നടപടിയും എടുക്കാനോ സെക്രട്ടറിയോ പ്രസിഡന്റോ ഈ സ്ഥലം സന്ദർശിക്കാനോ തയ്യാറാകാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
പഞ്ചായത്ത് ആസ്തിയിലുള്ള റോഡാണ് നശിപ്പിച്ചിരിക്കുന്നത്. ആ നശിപ്പിച്ചിട്ട് ഇപ്പോൾ കാണാം ഇവിടെ മിറ്റിലും അതിൻ്റെ കോൺക്രീറ്റ് പാളികളും എല്ലാം ഇളകിയത് ഇവിടെ കിടപ്പുണ്ട്. അതെല്ലാം ഇവർ കുഴി നികത്തിയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് ഏത് ഒരു രാജ്യത്തും നടക്കാത്ത കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് റോഡ് പൊളിച്ച് സ്വകാര്യ വ്യക്തി സ്വന്തം കുഴി നികത്തി. അതോടൊപ്പം പഞ്ചായത്തിൻ്റെ ആസ്തിയിലുള്ള സ്ഥലത്ത് ഡ്രഡ്ജ് ചെയ്തിട്ടിരുന്ന ഇരുന്നൂറോളം ലോഡ് മണ്ണ് ഇവിടെ നികത്താൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ ബാക്കിയാണ് ഇവിടെ കിടക്കുന്ന ഈ മണ്ണ്. ഇത് കണ്ടാലറിയാം. നേരത്തെ കളക്ടർ ഉൾപ്പെടെ ബന്ധപ്പെട്ടിട്ട് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരുന്നതാണ്. ഇത് ഒരാൾക്കും എടുക്കാൻ പറ്റുന്നതല്ല. പഞ്ചായത്തിൻ്റെ ആസ്തിയിലുള്ള സ്ഥലത്തെ ഇരുപതടി പൈപ്പ് ഉപയോഗിച്ചിട്ട് ഷീറ്റ് കെട്ടി മറച്ചുകൊണ്ടാണ് ഇത് കയ്യേറിയിരിക്കുന്നത്.
ഒരു ഏക്കർ ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലം നമ്മുടെ ഈ പുറമ്പോക്ക് ഭൂമിയായിട്ട് ഉണ്ടായിരുന്നു. അതിൽ അമ്പത് സെൻറ്റ് പിന്നെ സ്വകാര്യ വ്യക്തിയുടെ ആണെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഭാഗം ബാക്കി ഭാഗങ്ങൾ എഴുപത്തഞ്ച് സെൻറ്റോളം സ്വകാര്യ വ്യക്തികൾ കൈയടക്കിയതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഞങ്ങൾ ഇന്നലെ ഡി വൈ എസ് പിക്ക് പരാതി കൊടുത്ത്, പഞ്ചായത്തിൽ ഞാൻ പരാതി കൊടുത്ത്, വില്ലേജ് ഓഫീസിൽ കൊടുത്ത്, തഹസിൽദാർക്ക് കൊടുത്ത്. പക്ഷേ ഇതുവരെ ആരും ഒന്ന് നോക്കുകയോ ഇതിനൊരു നടപടിയെടുക്കുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. പഞ്ചായത്തിൽ ഞങ്ങൾ പലവട്ടം അവർ സെക്രട്ടറിയും പ്രസിഡന്റിനെയും കണ്ട് പല കാര്യങ്ങളും ഇതിനെപ്പറ്റി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും അവർ ഇതിനെ നോക്കുകയോ തിരക്കുകയോ ഒരു വ്യക്തികൾ പോലും ഇതുവരെ ഇവിടെ വന്ന് അന്വേഷിക്കാൻ ഇതുവരെ നടത്തിയിട്ടില്ല.
പുറമ്പോക്ക് കയ്യേറി അനധികൃത നിർമ്മാണം നടത്തിയെന്നാരോപിച്ച് ബി ജെ പി പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. B J P parliamentary party ലീഡറും മണ്ഡലം വൈസ് പ്രസിഡന്റുമായ ആർ രാജേഷ്, സംസ്ഥാന കൗൺസിൽ അംഗം പാലമുറ്റത്ത് വിജയകുമാർ, വാർഡ് മെമ്പർമാരായ T Sreelatha, Prashant Rajendran, Prasad, B J P panchayat secretary Krishnakumar, മണ്ഡലം സെക്രട്ടറി അരുൺ, കർഷക മോർച്ച മണ്ഡലം vice president P B Sreedev, Yuva Morcha മണ്ഡലം president Rishi V Nath, booth president Dileep Vichu എന്നിവർ സ്ഥലം സന്ദർശിച്ചു. തുടർന്ന് പഞ്ചായത്ത് പടിക്കൽ നടന്ന ഉപരോധ സമരം ആർ രാജേഷ് ഉദ്ഘാടനം ചെയ്തു. C D net news, Devikulangara.